അപ്പൊ ഈ ഫ്രണ്ടായിട്ടുള്ള നിന്റെ ബന്ധം എന്താ? സ്നേഹിച്ച് ചതിച്ചതിന്റെ സമ്മാനം ഇപ്പൊ എന്റെ വയറ്റിൽ. പടച്ച റബ്ബേ. താത്ത, ഞാൻ ഒന്ന് കുളിച്ചിട്ട് വരാട്ടോ. ആ ശരി. ഇവൾ അവസാനമായിട്ട് ആർക്കാ വിളിച്ചതെന്ന് നോക്കട്ടെ. അഫ്സലോ? ആരീ അഫ്സല്? എന്തായാലും ഒന്ന് വിളിച്ചു നോക്കാം. ബിസിയാണല്ലോ. അപ്പൊ കുറച്ചു നേരത്തോളം അഫ്സലിനോടായിരിക്കും കരഞ്ഞോണ്ട് സംസാരിച്ചത്. എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. കണ്ടുപിടിക്കാം. താത്താ, ഈ തിരുമണ സോപ്പ് എവിടെ വെച്ചേക്കണേ? ആ, ഇതാ വരുന്നു. എന്നാ. ആ. താത്താ, ആഹാ, താത്ത ഇവിടെ ഇരിക്കണോ? എന്റെ കുളിയും തിരുമ്പലൊക്കെ കഴിഞ്ഞു. ഇനി താത്ത വിളിച്ചോ. നീ ഇവിടെ ഇരിക്ക്. എന്തേ? നീ ഇവിടെ ഇരിക്കേ, ഞാൻ ചോദിക്കട്ടെ. എന്താ താ? ആരാ ഈ അഫ്സല്? ചോദിച്ചത് കേട്ടില്ലേ, അഫ്സൽ ആരാന്ന്? അതെന്റെ ഫ്രണ്ടാ. ഓ, അപ്പൊ ഈ ഫ്രണ്ടായിട്ടുള്ള നിന്റെ ബന്ധം എന്താ? ഈ അഫ്സല് പറയണ ചെക്കനോടാണോ നീ കുറച്ചു നേരത്തെ റൂമിന്റെ വാതിൽ അടച്ചിട്ട് കരഞ്ഞോട് സംസാരിച്ചത്? നീ ആരോടാ സംസാരിക്കണത് ഞാൻ കേട്ടതാ. അതുകൊണ്ട് നീ നോണ പറയാൻ നോക്കണ്ട. നീ എന്തിനാ കരയണ്? കരഞ്ഞിട്ടൊന്നും കാര്യമില്ല. അവനായിട്ടുള്ള ബന്ധം എന്താ പറ ആദ്യം. നിന്നോടല്ലേ ഞാൻ പറയാൻ പറഞ്ഞത്, നീ പറ. അത് ഞാനും അവനും തമ്മില് കഴിഞ്ഞ 4 മാസമായിട്ട് സ്നേഹത്തിലായിരുന്നു.
ഇപ്പൊ അവനിക്ക് എന്നെ വേണ്ട. ഞാൻ വിളിക്കുമ്പോ ഫോൺ കൊടുക്കണില്ല. എടി പൊട്ടി, ഇതിനാണ് നീ ഇങ്ങനെ വിഷമിച്ചുകൊണ്ട് നടക്കണത്? അയ്യോ, നിന്റെ മോൻ കണ്ട നിനക്ക് വല്ല മാറാരോഗം ഉണ്ടെന്നാ തോന്നുന്നു. അത്രയ്ക്ക് ക്ഷീണിച്ചല്ല പെണ്ണ നീ. ഇത്ര ചെറിയ കാര്യത്തിനൊക്കെ ഇങ്ങനെ ടെൻഷൻ അടിക്കണടി. ഇന്നലെ കണ്ട ആ ചെക്കനിക്ക് വേണ്ടിട്ട് തിന്നണമില്ല പെണ്ണ്, കുടിക്കണമില്ല. ഓ, കഷ്ടം തന്നെ തസ്നി നിന്റെ കാര്യം. എടീ, ആ ചെക്കൻ പോയ പോട്ടെ, നിന്നെ വേണ്ടാത്തവനെ നിനക്കെന്തിനാടി? നിനക്കെന്താ പറ്റിന്ന് അറിയാണ്ട് പാവം നമ്മുടെ ഉമ്മ ഒരു ടെൻഷനിലാണ്. നീ ഈ കാര്യങ്ങളൊക്കെ മനസ്സിൽ നിന്ന് എടുത്ത് കളയി. ഹാ എന്റെ തസ്നിയെ, നിന്റെ ഈ പ്രായത്തിലൊക്കെ ഇങ്ങനെയൊക്കെ തോന്നൂടി. അതൊക്കെ സർവ്വസാധാരണ, അതൊന്നും കുഴപ്പമില്ല, നീ വിഷമിക്കണ്ട. ഇപ്പൊ നീ നന്നായിട്ട് പഠിക്കേണ്ട സമയമാണ്. നീ ഇപ്പൊ നന്നായിട്ട് പഠിക്കേ. നീ എന്തിനാ ഈ വേണ്ടാത്ത കാര്യങ്ങളിലൊക്കെ തലയിടാൻ പോണത്? നീ നന്നായിട്ട് പഠിച്ച് നല്ലൊരു ജോലിയൊക്കെ വാങ്ങ്. നമ്മുടെ ഉമ്മ എങ്ങനെ കഷ്ടപ്പെട്ടു നിനക്കറിയാലോ. പാപ്പ മരിച്ച ശേഷം നമ്മളെ രണ്ടാളും വളർത്താനും പഠിപ്പിക്കാനൊക്കെ പാവം നന്നായിട്ട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പൊ നീ അതിനു വേണ്ടിയിട്ട് നീ നന്നായിട്ട് പഠിക്ക്, നല്ലൊരു ജോലി വാങ്ങ്. നീ വെറുതെ നീ ആ ചെക്കനെ ആലോചിച്ചോണ്ട് എന്തിനാ നീ ഇങ്ങനെ മനസ്സ് വിഷമിപ്പിക്കുന്നത്? നീ വിഷമിക്കണ്ട, അവനെക്കാളി നല്ല അടിപൊളി ചെക്കന്മാരെ അനിയത്തി കുട്ടിക്ക് കിട്ടില്ലേ? അത്രയ്ക്ക് സുന്ദരിയല്ലേ നീ? നീ കരയണ്ട കേട്ടോ. എടി, നീ ഇനി എന്തിനാ കരയുന്നത്? ആ കാര്യങ്ങളൊക്കെ കഴിഞ്ഞില്ലേ? നമ്മൾ സംസാരിച്ച് തീർത്തില്ലേ? ആ ചാപ്റ്റർ നമ്മൾ ഇതോടെ ക്ലോസ് ആക്കി. ഇനി നീ അതിനെ കുറിച്ച് ആലോചിക്കേ വേണ്ട. അതല്ല താത്ത, അവൻ എന്നെ. എന്താ, അവൻ നിന്നെ വല്ല ഫോട്ടോയോ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ട് ബ്ലാക്ക്മെയിൽ ചെയ്യണ്ടോ? അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ നീ പറയട്ടോ. അങ്ങനെ വല്ലതും ഉണ്ടെങ്ങ പിന്നെ അവന്റെ കാര്യം പോക്കാ. പറ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടാ? അതൊന്നും അല്ല താത്ത, അതിനേക്കാളൊക്കെ വലിയൊരു ചതിയിലാ ഞാൻ പോയി കുടുങ്ങിയേക്കണത്. ഒരിക്കലും മായ്ച്ചു കളയാൻ പറ്റാത്തൊരു വലിയ ചതി. ഇനി എന്തിനാ എന്നെ? ഞാൻ എവിടെങ്കിലും പോയി ചത്തോളാം. ഇനി എന്നെ കൊണ്ട് ഒന്നിനും പറ്റില്ല. ഇനി ഒരു ചതിയിൽ ഞാൻ പോയി പെട്ടു. തസ്നി, എന്നെ ടെൻഷൻ അടിപ്പിക്കേണ്ട കാര്യം പറ. അവൻ, ആ ദുഷ്ടൻ എന്നെ സ്നേഹിച്ച് ചതിച്ചതിന്റെ സമ്മാനം ഇപ്പൊ എന്റെ വയറ്റില്. പടച്ച റബ്ബേ, എന്റെ തമ്പുരാനെ.
ഇനി എന്തിനാ താത്ത ഞാൻ ജീവിക്കണേ? എന്നെ പോലത്തൊരു പാചകം ഇനി എന്തിനാ? ഞാൻ എവിടെയെങ്കിലും പോയി ചത്തോളാം. എന്നാലും എന്റെ തസ്നിയെ, നീ ഇത്രയ്ക്ക് തരം താഴ്ന്നവളായല്ലോടി. എങ്ങനെയാണ് നിനക്ക് ഇതിനൊക്കെ? എന്നെ കല്യാണം കഴിപ്പിച്ച് വിട്ട ശേഷം നമ്മുടെ ഉമ്മ നിന്നിലാണ് ആകെ ഒരു പ്രതീക്ഷ വെച്ചിട്ടുള്ളത്. ആ പാവത്തിനും കൂടി നീ കൊന്നു കളഞ്ഞല്ലോടി ദുഷ്ടത്തി. നിനക്ക് നമ്മുടെ ഉമ്മാനെങ്കിലും ആലോചിക്കാനില്ലടി മഹാപാപി. ഈ കാര്യം അറിഞ്ഞ ആ പാവം നെഞ്ച് പൊട്ടി ചാവും. എന്റെ റബ്ബെ, ഞാനിത് എങ്ങനെ ഞാൻ ഉമ്മാനോട് പറയ? ശ്ശോ, ഞാനിനി എന്താ ചെയ്യ? എന്നൊന്നും പറയല്ലേ താത്ത, എന്നൊന്നും പറയല്ലേ. അവന്റെ ചതിയിൽ ഞാൻ വീണുപോയി. അവൻ ഇങ്ങനെ ചതിക്കുന്നു ഞാൻ വിചാരിച്ചില്ല താത്ത. ഓരോന്ന് പറഞ്ഞ് അവൻ എന്നെ മയക്കി. ഞാൻ വീണുപോയി. ഞാൻ എന്താ ചെയ്യ? ഞാൻ ചത്തോളാം താത്ത, ഞാൻ എവിടെങ്കിലും പോയി ചത്തോളാം. ഞാൻ കാരണം ഇനി ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. ഞാൻ ചത്തോളാം. നീ എന്തൊക്കെയാടി പറയണത്? നീ മരിച്ച എല്ലാ പ്രശ്നവും കൂടി തീരുവോ? നിനക്ക് അങ്ങനെയൊക്കെ പറഞ്ഞാ മതിയല്ലോ. അനുഭവിക്കേണ്ടത് ഞങ്ങളും. ഓരോന്ന് വരുത്തി വെച്ചിട്ട് ഇരുന്ന് മോങ്ങുകയാണ്. അത്രയ്ക്ക് പൊട്ടിയായിപ്പോയല്ലോ നീ. കരഞ്ഞോണ്ടിരിക്കാനുള്ള സമയമല്ല അത്. നീയേ അവന്റെ നമ്പറിലേക്ക് ഒന്ന് വിളിക്ക്, ഞാൻ അവനോട് സംസാരിക്കാം. അതിനവൻ എന്റെ നമ്പർ ബിസി ആക്കിയിട്ടേക്ക താത്ത. ഞാൻ അവനെ വിളിച്ച് ശല്യപ്പെടുത്താണ്ടിരിക്കാൻ. ഇനി ഒരിക്കലും എന്റെ അടുത്ത് വിളിക്കണ്ടെന്ന് അവൻ പറഞ്ഞേക്കണ്. എന്റെ തസ്നിയെ, നീ ഇങ്ങനെ ഒരു ചതിയന്റെ കുഴിയിൽ പോയി പെട്ടല്ലോടി. ഷോ, നീ ഒരു കാര്യം ചെയ്യ്, ആ നമ്പർ താ, എന്റെ ഫോണിൽ ഞാൻ വിളിക്കാം. ശരി. നമ്പർ പറ. ഹലോ, അഫ്സലല്ലേ?
അതെ, ആരാണ്?
ഒരു തസ്നി പറയുന്ന പെൺകുട്ടീനെ നിനക്കറിയോ?
ഓ, നീയാണോ? നിന്റെ ശല്യം സഹിക്കാൻ പറ്റാണ്ടാണ് നിന്റെ നമ്പർ ഞാൻ ബിസി ആക്കിയിട്ടത് തന്നെ. ഇപ്പൊ നീ വേറെ നമ്പറിൽ നിന്ന് ശബ്ദവും മാറ്റി വിളിക്കാല്ലടി. നിന്നോട് ഞാൻ പറഞ്ഞതല്ലടി മേലെ നീ എന്നെ വിളിക്കണ്ടാന്ന്. പോയി ചാവടി നീയൊക്കെ.